തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വികസന ഫണ്ടുകൾ സംസ്ഥാനത്തെ എൽഡിഎഫ് സർക്കാർ വെട്ടിക്കുറച്ചുവെന്നാരോപിച്ച് തൃക്കരിപ്പൂർ പഞ്ചായത്ത് യുഡിഎഫ് കമ്മിറ്റി നേതൃത്വത്തിൽ ടൗണിൽ രാപ്പകൽ സമരം നടത്തി. മുസ്ലിം ലീഗ് കാസർഗോഡ് ജില്ലാ സെക്രട്ടറി എ.ജി.സി. ബഷീർ ഉദ്ഘാടനം ചെയ്തു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
Planning കമ്മീഷനെ നോക്കുകുത്തിയാക്കി കിഫ്ബിയെ കുടിയിരുത്തിയ സംസ്ഥാന സർക്കാർ ഇതിന്റെ പേരിലും ജനങ്ങളുടെ മേൽ ബാധ്യത അടിച്ചേൽപ്പിക്കുകയാണെന്ന് രാപ്പകൽ സമരം ഉദ്ഘാടനം ചെയ്ത മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി എ.ജി.സി. ബഷീർ ആരോപിച്ചു. 3 പതിറ്റാണ്ടിലധികമായി പ്രാദേശിക ഭരണകൂടങ്ങളിലൂടെ ജനങ്ങളുടെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ ക്രമമായി നടന്നുവരുന്നതിന് അനുവദിച്ചിരുന്ന ഫണ്ടുകൾ ഇപ്പോൾ വെട്ടിക്കുറച്ചത് തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളെ താളം തെറ്റിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു പ്രാദേശിക സംവിധാനം എന്ന് പറയുന്നത് തദ്ദേശ സ്വയംഭരണമാണ്. സർക്കാരിന്റെ അതിന്റെ കൃത്യമായ കൃത്യപ്പെടുത്തൽ, സർക്കാരിന്റെ അതിന് കൃത്യമായ വിലയിരുത്തൽ, അതിന്റെ ആഖ്യാനം അങ്ങനെയാണ്. ഇത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ്. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഒരു സർക്കാർ ഏജൻസിയെ പോലെ ഈ പഞ്ചായത്തിനെ കൊണ്ട് പണിയെടുപ്പിക്കുക. ഒരു കാര്യവുമില്ല. സർക്കാർ എന്താണോ പറയുന്നത് അത് നടപ്പിലാക്കാൻ ബാധ്യസ്ഥരായ ആളുകൾ എന്നതുപോലെ ഒരു ഏജൻസിയെ പോലെ പഞ്ചായത്തിനെ മാറ്റുകയാണ്. ഇത് പഞ്ചായത്ത് രാജ് സംവിധാനത്തിനെ ഒരു തരത്തിൽ പറഞ്ഞാൽ അതിന് നോക്കുകുത്തിയാക്കി മാറ്റുന്ന പ്രവണതയാണ്, പ്രിയപ്പെട്ടവരെ.
പഞ്ചായത്ത് UDF chairman P P. Rasheed Haji അധ്യക്ഷത വഹിച്ചു. DCC vice president advocate K K. Rajendran മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ബാവ, പഞ്ചായത്ത് UDF chairman T P. Ahmed, E V. Damodaran, P Kunhikannan, K V. Vijayan, C Ravi, Sattar Vadakkumpad, P V. Kannan master, K Sreedharan master, K P. Dineshan, E M. Anandavalli, V V. Abdulla Haji, C Chandramathi, O T. Ahmed Haji, advocate M T P. Kareem, P K M. കുട്ടി എന്നിവർ സംസാരിച്ചു. ശനിയാഴ്ച രാവിലെ 8 മണിയോടെയാണ് രാപ്പകൽ സമരം അവസാനിച്ചത്. News bureau, Cheruvathur.